Hello guys, welcome back. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള ദുസാൻ ലഗാറ്റർ ഒരു മികച്ച താരമാണോ അതോ ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനായി മാനേജ്മെൻറ്റിൻ്റെ ഉടായ്പാണോ എന്നതാണ്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മോണ്ടിനെഗ്രോ താരം ദുസാൻ ലഗാറ്റർ, അദ്ദേഹം ബേസിക്കലി ഒരു മിഡ്ഫീൽഡറാണ്. ഏജ് 30. കൂടുതൽ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ അദ്ദേഹം ആകെ കളിച്ചത് 301 കളികൾ, അതിൽ 11 ഗോളും നേടിയിട്ടുണ്ട്. എന്നാൽ കുറേയേറെ കാർഡുകൾ വാങ്ങി എന്നതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇദ്ദേഹം ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു മാർക്കറ്റ് വാല്യൂവുമുണ്ട്. ഡിഫൻസിലെ പ്രശ്നങ്ങൾ ഇദ്ദേഹം തീർക്കുമെന്നത് നമുക്ക് കരുതാം. ഒരു ചെറിയ റാമോസ് എന്നതാണ് ഇദ്ദേഹത്തിലെ പ്രശ്നം. എന്തൊക്കെയാണെങ്കിലും ഇദ്ദേഹം ഒരു തീപ്പൊരി ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. പുതിയൊരു സൈനിങ് കൂടെ നടത്തി കഴിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ 7 വിദേശ താരങ്ങളായിരിക്കുന്നു. എന്നാൽ ISLന്റെ റൂൾസ് അനുസരിച്ച് 7 വിദേശ താരങ്ങളെ വെച്ച് ഒരു ടീമിനും കളിക്കാൻ സാധിക്കില്ല. അതിനാൽ ഒരു പ്ലെയറിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകണം. അതേതാണെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ആശങ്ക. ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്ക് ഇപ്പോൾ നല്ലൊരു ഫോമിലായതുകൊണ്ട് ആ 4 ഫോറിൻ പ്ലെയേഴ്സിനെ വിൽക്കാൻ സാധ്യതയില്ല. ബാക്കി വരുന്നത് മിലോസും കോയിഫുമാണ്. അതിൽ കോയിഫിനാകട്ടെ സ്റ്റാർട്ടിംഗ് 11-ലോ അല്ലാതെയോ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ കോയിഫ് പോകാനാവും സാധ്യത എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ മേടിച്ച പ്ലെയറിന്റെ ആകെ മാർക്കറ്റ് വാല്യൂ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4.5 കോടിയോടടുത്താണ്. എന്നാൽ കോയിഫിന്റെ മാർക്കറ്റ് വാല്യൂ നോക്കുന്ന സമയത്ത് 2 കോടിയോടടുത്തേ വരുന്നുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ബ്ലാസ്റ്റേഴ്സ് ഈ പ്ലെയറിനെ സ്വന്തമാക്കിയത് അടുത്തൊരു സീസണിലോട്ടും കൂടിയാണ്. ബ്ലാസ്റ്റേഴ്സ് ഈ പ്ലെയറിന് കൊടുത്തിരിക്കുന്ന കോൺട്രാക്ട് 1.5 വർഷത്തേക്കാണ്. സോ നല്ല പ്ലെയർ ആവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യുക. Thank you for watching.